നോമ്പുതുറ കാഴ്ചകളിലേക്ക് പോകാം. പങ്കുവെക്കലിന്റെ തെരുവായി മാറിയിരിക്കുകയാണ് കോഴിക്കോട് മിഠായിത്തെരുവ്. ആയിരങ്ങൾ പങ്കെടുത്ത മിഠായി തെരുവിലെ നോമ്പുതുറ, ആ സൗഹൃദ കൂട്ടായ്മയുടെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്.
മിഠായി തെരുവിന്റെ ആരംഭം മുതൽ അവസാനം വരെ നോമ്പുതുറയ്ക്കായി ഒരുങ്ങി. ഇടവഴികളിലും നോമ്പുതുറ വിഭവങ്ങൾ നിരന്നു. തെരുവിലെത്തിയവരെല്ലാം സമൂഹ നോമ്പുതുറയുടെ ഭാഗമായി.
ഈ കോഴിക്കോടിന് വേറൊരു പ്രത്യേകത, അതിഥികളെ സ്വീകരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിഥികളെ സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ? ഇന്ന് കണ്ടവരല്ല നാളെ കാണുന്നത്. അവർക്ക് വേണ്ടി വിരുന്നൊരുക്കാൻ ഒരു ദിവസം നമുക്ക് കഴിയുള്ളൂ. എല്ലാ ദിവസവും അതിനൊന്നും മെനക്കെടാൻ കഴിയില്ലല്ലോ.
കഴിഞ്ഞ തവണയെക്കാട്ടി ഡബിൾ ഇരട്ടി ഉഷാറോട് കൂടെയാണ് ഇപ്രാവശ്യം MP റോഡും കൂടി കൂട്ടിയിട്ടുണ്ട്.
ചരിത്രം സൃഷ്ടിക്കുക എന്നുള്ളതാണ് മിഠായിത്തെരുവിൻ്റെ പ്രത്യേകത. നമ്മൾ മിഠായിത്തെരുവിൽ എന്നും സമൂഹത്തിൻ്റെ കൂടാണ്. നമ്മൾ യുവാക്കൾക്ക് നൽകുന്ന സന്ദേശമാണിത്. കാരണം എങ്ങനെ ആവണം എന്നുള്ളത് കോഴിക്കോട് മിഠായിത്തെരുവിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ യുവാക്കളെ കണ്ട് എല്ലാവർക്കും മനസ്സിലാക്കണം. നമ്മൾ സ്നേഹത്തിനും സന്തോഷത്തിനുമായി നമ്മൾ ചെയ്യുക, അതല്ലാതെ ലഹരിക്ക് അടിമപ്പെടാതെ ഇത്തരം സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
മതസൗഹാർദ്ദത്തിന്റെ വലിയ മാതൃക കൂടിയായിരുന്നു മിഠായി തെരുവിലെ സമൂഹ നോമ്പുതുറ. റിപ്പോർട്ടർ.